ഹലോ ഫ്രണ്ട്സ്, അത്യാവശ്യം വലിയൊരു ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇന്നൊന്ന് വാഴയിലൊന്ന് പൊള്ളിച്ചെടുക്കാം. ഞങ്ങളിതുവരെ പൊള്ളിച്ചെടുത്തിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് ഒരു മീൻ ഇങ്ങനെ വാഴയിൽ വാട്ടിയിട്ട് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണെന്ന് നോക്കാം. മീൻ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുകളിൽ വരയെല്ലാം വരഞ്ഞ് പിന്നെ അതിൽ കുറച്ച് മസാല എല്ലാം പുരട്ടി വയ്ക്കണം. അപ്പോൾ അതിനായിട്ട് മസാല റെഡിയാക്കുകയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കണം. പിന്നീട് അതെല്ലാം മീനിലോട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മാറ്റി വയ്ക്കുക. പിന്നീട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് സാധാരണ വറുത്തെടുക്കുന്നത് പോലെ തന്നെ വറുത്ത് മാറ്റിയെടുക്കണം. പിന്നീട് അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് സവാളയും പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, തക്കാളി ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചേർത്ത് വഴറ്റിയിട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നീട് അതിലേക്ക് പൊടികളെല്ലാം ചേർക്കണം. കുറച്ച് മതിയാവും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നീടൊരു വാഴയിലെടുത്തിട്ട് ആ വാഴയില നാക്കലയാണ് കിട്ടിയത്, അത്യാവശ്യം വലുതാണ്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഗ്രേവി അതിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വറുത്ത് വെച്ച മീനെടുത്ത് വയ്ക്കുക. പിന്നീട് ബാക്കി കുറച്ചുകൂടി ഗ്രേവി മീനിൻ്റെ മുകളിലെല്ലാം കൂടി പുരട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞിട്ട് വാഴയില വാഴനാര് കൊണ്ടൊന്ന് കെട്ടിയിട്ട് റെഡിയാക്കണം. പിന്നീട് ഒരു പാൻ എടുത്തിട്ട് അതിൽ ആവശ്യത്തിന് ഒരു ഈ അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കെട്ടി വെച്ച ഈ ഒരു പൊതി വെച്ചതിന് ശേഷം അടച്ചിട്ടൊരു പത്ത് മിനിറ്റോളം ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നീട് അത് നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോഴേക്കും മീൻ റെഡി ആയിട്ടുണ്ടാകും. നല്ലൊരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീൻ പൊള്ളിക്കുന്നത് പല രീതിയിലും പല ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പത്തിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സപ്പോർട്ട് ഉണ്ടാകണം. Thank you.